ഞാൻ വെച്ചു.
ആ,
എല്ലാവരും എഴുതു. ഒന്ന് ഗുണം ആറ് സമം ആറ്, രണ്ട് ഗുണം ആറ് സമം പന്ത്രണ്ട്.
ആ,
ആ ഞാൻ വെട്ടി വെട്ടി.
ആഹാ, ബെല്ലടിച്ചിട്ട് കല്ലുകളി. ഇന്നലെ സ്കൂൾ വരാണ്ടേ ഇവിടെ കളിക്കാനായിട്ട്? സ്കൂൾ വരാണ്ടല്ലേ ഇത്? ഇപ്പൊ മണി എത്രയായി ടീച്ചറെ? ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ്. കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ട ടീച്ചർ എങ്ങനെയായ?
മാഷേ, അത്
നോ നോ, ഒരു ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്.
ഈ നാശം പിടിച്ച സ്ഥലത്തേക്ക് ബസ് കിട്ടണ്ടേ? ഞാൻ എന്താ ചെയ്യാ മാഷേ?
യോ
പിന്നെ മാഷുള്ളോണ്ട്.
എന്നാ കുഞ്ഞാനി ടീച്ചറിന് ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. എന്ത് പുസ്തക ടീച്ചറുടെ കയ്യിലുള്ളത്?
ഇത് മനോരമയാ.
മനോരമയാണല്ലേ? മനോരമ വായിക്കാൻ എന്ത് സുഖാന്നറിയോ?
എന്താ മാഷേ കുഞ്ഞാനി ടീച്ചറുമായിട്ടൊരു കിന്നാരം?
ആര്, ഞാനോ? അതിനിത്തിരി പുളിക്കും.
എനിക്ക് മാഷെ അറിഞ്ഞൂടെ?
ടീച്ചറുടെ നുണക്കുഴി ഒന്ന് ചിറ്റിക്കണേ. മിണ്ടാതിരിക്കടാ. നിനക്കൊക്കെ പോയി വല്ല കന്നാലല്ലേ മേച്ചൂറ. പഠിക്കാൻ വന്നാ പഠിക്കണം. ഇതെന്താ ചന്തപ്പരയാ? ദേ എന്റെ അടുത്ത് വിളവെടുക്കണ്ട കേട്ടോ. ഏ എന്താ ഇവിടെ ഇവിടെ എന്താ ഇവിടെ എന്താ?
മാഷെ ഇവന് പഠിക്കണമെന്നില്ലാന്ന്.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
ഇവനാ പറഞ്ഞ മാഷെ പഠിപ്പിക്കാൻ വരുന്നവൻ പഠിപ്പിച്ചാ മതിന്ന്.
എന്താ പറഞ്ഞേ? ഓ, ഒറ്റ വീക്ക് വെച്ചു കേട്ടോ. കേരള പിന്നില് കേറ കേറ, രണ്ടാൾ കേറ രണ്ടാൾ കേറ.
എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ടീച്ചറെ പദ്യല്ലേ?
അല്ല, ഇന്ന് കേട്ടെഴുത്താ.
അപ്പൊ കേട്ടെഴുത്ത് തുടങ്ങാം. എല്ലാവരും പുസ്തകമൊക്കെ എടുത്തേ. കേട്ടെഴുത്താണ് കേട്ടെഴുത്തേ. ഓൾ സ്റ്റാൻഡപ്പ്. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിൽക്ക്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നേ.
ക്ഷമിക്കണം,
ഓ,
ക്ഷമിക്കണം.
അച്ഛനുണ്ടോ? അച്ഛ അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
ഓ, സമാധാനായി. അമ്മയുണ്ടോ? അമ്മയുണ്ടോന്ന്.
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ? പട്ടിയുണ്ടോ?
മാഷേ ഇത് ഏത് പാഠത്തിലെയാ?
നീ മലയാളം പഠിച്ചതല്ലേ? എഴുതടാ. പട്ടി ഉണ്ടോ?
കെട്ടിയിടാം.
ഇന്ന് വരാം, ഇന്ന് വരാം.
തല്ലുകൊള്ളും.
ഓ എന്തെന്ന്? ആരടാ കുവിയത്? ആരടാ കുവിയത്?
അബ്ദു മാഷേ.
എല്ലാവരും ഇരിക്ക്, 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 ഇരിക്ക്. നിന്നെ ഞാൻ തല്ലണില്ല. മൂത്തോരെ തല്ലി നരകത്തിൽ പോയി ഞാൻ തയ്യാറല്ല. നീ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങട്ടാ ചിട്ടുങ്ങേ. എടാ ചവി, ആടിന്റെ പീ അത്രയല്ലേ ഉള്ളൂ. നീ ഇങ്ങോട്ട് വന്നേ. നീയൊക്കെ ഈ ക്ലാസ്സിൽ ഇരുന്നാലേ ബാക്കിയുള്ള കുട്ടികളും കൂടി ചീത്തയാവുള്ളൂ. നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കുറെ കാലായില്ലടാ വന്ന് നരകണേ.
മാഷ മുത്താപ്പ.
എന്താ മൊയ്തുക്ക?
ആ മാഷ്, മോന്റെ ഒരു കത്ത് വന്നിരിക്കണ്. വൈകുന്നേരം വരെ ഇതും കൈ പിടിച്ച് കുത്തിരിക്കാൻ നമുക്ക് ക്ഷമയില്ല മാഷെ. ഇതാ.
പ്രിയപ്പെട്ട ഉപ്പ അറിയാൻ റഹീം എഴുതുന്നത്, അള്ളാഹുവിന്റെ കൃപയാൽ എനിക്ക് സുഖം തന്നെ, അവിടെയും അങ്ങനെയെന്ന് പടച്ചവനിൽ വിശ്വസിക്കുന്നു.
ആ
ഉപ്പ പറഞ്ഞ തുക ഒരു മാസത്തിനകം അയക്കാം. പീഡിയയുടെ പണി തുടങ്ങിക്കോളൂ. അബ്ദു നന്നായി പഠിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം.
ആ
അവനെ നന്നായി പഠിപ്പിക്കണമെന്നുണ്ട്. മാഷോട് ശ്രദ്ധിക്കാൻ പറയണം എന്ന് സ്വന്തം മകൻ റഹീം.
ആ ഇനി ധൈര്യമായിട്ട് ഞമ്മക്ക് ആ പീഡന്റെ പണി അങ്ങോട്ട് മുയിപ്പിക്കാലാ. ഓന്റെ കായ് വരുമല്ലോ. അത് നന്നായി പഠിക്കണില്ലേ അബ്ദു? ബമ്പനോയെ ഓന്റെ ബാപ്പാക്ക് ഒറ്റ വിചാരേ ഉള്ളൂ, ഓനെ പഠിപ്പിച്ച് വലിയ ആളാക്കണമെന്ന്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി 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 പോയി.
എന്താ മാഷേ പോയോ? അടുത്ത പ്രാവശ്യം എന്റെ ബാപ്പ വരുമ്പോ മാഷക്കൊരു മുന്തിയ ടേപ്പ് റെക്കോർഡ് കൊണ്ടുവരാൻ ഞമ്മള് പറയാം. എന്തേ?
ആ എന്തിനടാ കുട്ട ഇവിടെ വന്ന് നിക്കണേ?
ഏ
നീ ക്ലാസ്സിലേക്ക് പോടാ. ഇങ്ങനെ ഒരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കുന്നത്തങ്ങാടിയിലെ പ്രബുദ്ധരായ നിങ്ങളുടെ ചിരകാല സ്വപ്നമിത പൂവണിയാൻ പോവുകയാണ്. ആധുനികതയുടെ പരിവേഷവും ആഡംബരത്തിന്റെ പ്രൗഢിയും ആഗോള സംസ്കാരത്തിന്റെ വർണ്ണപ്പൊലിമയും ഒത്തിണങ്ങിയ ഒരു മഹത് സംരംഭം ഇതാ കുന്നത്തങ്ങാടിയിലെ ബാലിക ബാലന്മാർക്ക് വേണ്ടി, യുവതി യുവാക്കൾക്ക് വേണ്ടി, വൃദ്ധ വൃദ്ധന്മാർക്ക് വേണ്ടി ഞങ്ങളിതാ ആരംഭിക്കുന്നു Tip Top Tailors Kunnathangadi. Proprietor Abdul Azeez. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീ കുന്നുംപുറത്ത് വാസുദേവ മേനോൻ ഇന്ന് പന്ത്രണ്ട് മണിക്ക്
ഞമ്മള് പീടിയല്ലേ തുടങ്ങണേ, കൊണ്ടോട്ടിക്കാരനാ.
ഓ
ഞമ്മൾ പോട്ടെ മാഷേ.
ഉദ്ഘാടനം ചെയ്യും.
ശരി ശരി ശരി.
നിങ്ങളുടെ ഏവരുടെയും മഹനീയ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എന്താണ്ടാ നോക്കണേ? എന്നാ പിടി,
നിങ്ങൾ എന്ത് കുന്താണി കാണിക്കണേ? കുറച്ചുകൂടി മേലോട്ട് കയറ്റി അങ്ങാടി വേപ്പോട്ട് കയറ്റി കൊല്ലല്ല കൊല്ല ആളെ മയ്യത്താക്കല്ലേ നീ?
അങ്ങോട്ട് മാറി നിൽക്കി.
എന്ത് പണ്ടാരാണിത്? ആഹാ, അത് കൊള്ളാം.
ഉറുപ്പിയ കണക്ക് പറഞ്ഞ് കീറി കൃത്യമായിട്ട് വാങ്ങണം. ഒന്നാം തീയതി തന്നെ പുരയിലെത്തുകയും വേണം. ഇല്ലെങ്കിൽ ഞമ്മളിവിടെ തെരഞ്ഞു വരും. തെരഞ്ഞിക്കടാ.
വേണ്ട, നിങ്ങൾ വരണ്ട.
പോത്ത് പോലെ കിടന്ന് ഉറങ്ങണ്ട. കായുണ്ടാക്കാനാ എന്നെ കൊണ്ടോട്ടിന്ന് കുന്നത്തങ്ങാടിക്ക് തൊളിച്ചത്. അന്നന്ന് കിട്ടുന്നത് അന്നന്ന് തുന്നിക്കോളി.
ഒരു മുപ്പത് ചായ മതിയാവുമല്ലോ അല്ലേ? മതി, കുട്ടികൾക്കൊന്നും വേണ്ട. മൈക്കിൽ കൊണ്ട് ക്ഷണിച്ചു വരുത്തിയതല്ലേ, ഒരു ചായയെങ്കിലും കൊടുത്തില്ലെങ്കിൽ.
വേണ്ട, മൂന്ന് ചായ മതി. കസേരയിൽ ഇരിക്കണവർക്ക് ഒന്നിലോം വേണ്ട, പഞ്ചാര
അപ്പൊ കാലി ചായ മതിയോ?
മതിയെന്ന്.
ഓ
ആശീഷേ, ഈ മേശമലൊരു ബിരി വേണ്ടോ?
അതൊന്നും വേണ്ട.
ആ നിങ്ങള് കായൊന്നും മുടക്കണ്ടപ്പാ, ഞമ്മളെ പീടിയെന്ന് എടുക്കാന്ന്. ആശീഷാണെങ്കി ഇപ്പൊ നമ്മളെ ദോസ്താണ്.
ആ കാര്യമൊക്കെ ശരി, ആരായിട്ടുള്ള കൂട്ടൊന്നും വേണ്ട. ആന കണ്ട പണി തിരഞ്ഞിക്കണ. കൈയെടുക്കണോ?
ആചാരെ നേരെ അയക്കണേ, ദേ മേമ്പർ വരുന്നുണ്ട്.
ആരും കാറ്റൊഴിച്ചു വിടരുത്, ആരും കാറ്റൊഴിച്ചു വിടരുത്. നമസ്കാരം, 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 ആ നമസ്കാരം, നമസ്കാരം.
മക്കളെ ഒന്നങ്ങാട് മാറിക്ക് കുറച്ച്. നമസ്കാരമുണ്ടേ. ഇരിക്കും ഇരിക്കും.
നിങ്ങളെ എന്നെ തുടങ്ങിക്കോളി.
മാന്യ മഹാജനങ്ങളെ, നമ്മുടെ കുന്നത്തങ്ങാടി പുരോഗമനത്തിന്റെ പാതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് ഈ തുന്നൽ പീടിക. കുന്നത്തങ്ങാടിയിൽ ഒരു നല്ല തുന്നൽ പീടിക ഇല്ല എന്ന ആക്ഷേപം ഇന്നിവിടെ പ്രസക്തമല്ലാതാകുന്നു. കൊണ്ടോട്ടിയിലെ നല്ല തുന്നൽ വിദഗ്ധനായ അസീസ് കുന്നത്തങ്ങാടിയിലും തന്റെ പാടവം കാണിക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം. അസീസിനും അദ്ദേഹത്തിന്റെ ബാപ്പ അഹമ്മദ് ഹാജിക്കും കുന്നത്തങ്ങാടിയിലെ നല്ലവരായ നാട്ടുകാരുടെ പേരിലും എന്റെ സ്വന്തം പേരിലും ഞാൻ ഹാർദമായ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളട്ടെ.
അപ്പൊ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, രാവിലെ ഒരു ചായ, ആ ഉച്ചയ്ക്ക് ഊണ്, രാത്രി ഊണ് വേണമെന്നില്ല, ഒരു നേന്ത്രം ഭയം.
ഓ കാലി ചായ. ഓ, അപ്പൊ സ്പെഷ്യൽ ഒന്നും വേണ്ടേ? ഇറച്ചിയോ മീനോ വല്ലതും?
സ്പെഷ്യലൊന്നും വേണ്ടാന്ന്.
അവൻ തിന്നണ്ട പ്രായമല്ലേ, തിന്നട്ടേന്ന്.
എന്നിട്ട് വേണം ഇങ്ങനെ ഖജാന നിറയ്ക്കാൻ. മുണ്ടാണ്ട് അവിടെ കുത്തിയിരുന്നോളി.
ഈ പങ്കപ്പാടൊന്നും വേണ്ടാന്ന്. ഓനെ കൊണ്ട് ഞമ്മക്കൊരു നിക്കാഹ് കഴിപ്പിക്കാ. ഈ കുന്നത്തങ്ങാടി തന്നെ ആലോചിക്കാം. എന്തേ?
അത് നിങ്ങൾക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ?
അതിനുള്ള പ്രായമൊന്നും ഈ നമുക്കിനായിട്ടില്ലാന്ന്.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
അത് ഈ ആഴ്ചയ്ക്ക ആവുമ്പോ നമ്മൾ അറിയിക്കാം. മുണ്ടാണ്ടിരുന്നോ? ആ അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ. വെറുതെ ഇംഗ്ലണ്ടും കാടും വാങ്ങി കായ് ചെലവാക്കണ്ട. അവിടെ ആരെങ്കിലും മയ്യത്തായ അന്നെ നമ്മൾ അറിയിക്കാം. എന്നാ യാത്രയില്ല മൊയ്തുട്ടി, വരട്ടെ നായരെ.
അങ്ങനെ തന്നെ.
ആ.
എന്റെ മോൻ റഹീം ദുബായിന്ന് വരുമ്പോ വല്ലപ്പോഴും താമസിക്കാൻ വേണ്ടി പണി ഏൽപ്പിച്ചതാ ഈ വീട്. തൽക്കാലം ഈ ഇവിടെ താമസിച്ചോ. പക്ഷേങ്കിലേ സൂക്ഷിക്കണം കേട്ടോ, അല്ലയോ ഇന്റെ മേക്കിട്ട് കയറൂ.
ഞാൻ സൂക്ഷിച്ചോളാം.
ആ എന്നാ ഞമ്മൾ പോട്ടെ. ഏ.
ഈയാരാ?
ഞാൻ ബഷീർ.
ഏ,
നിങ്ങൾ പുതിയ തുന്നപ്പീടിയക്കാരനല്ലേ? ഞാൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ?
എനിക്ക് തന്നെ ചെയ്യാനുള്ള പണി ഉണ്ടാവുമോ? വേണ്ട
എനിക്ക് കുടുക്കൊക്കെ തുന്നാൻ അറിയാം.
വേണ്ട, ബാപ്പ സമ്മതിക്കില്ല. ഏ, ഇജ്ജ് പോയില്ലേ?
നിങ്ങൾ കായൊന്നും തരണ്ട, ഉച്ചയ്ക്ക് ചോറ് മാത്രം മേടിച്ചു തന്നാ മതി.
ആ ശരി, കൂടെ നിന്നോ.
ഉടമട്ടി കാലടിക്കും. തെണ്ടി തിന്നാൻ വന്നവനെ നിനക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? വെക്കവിടുന്ന്.
മൂപ്പർക്ക് തുന്നാനൊന്നും അറിയില്ല. പെണ്ണുങ്ങളൊന്നും ഇവിടെ കൊടുക്കില്ല. തലേണര പോലെയാ തുന്നുക.
ഓ, പറയണവർ പോലെ തുന്യ.
ആ മമ്മദ്ക്ക,
എത്ര നേരമായിട്ട് കാത്തിരിക്കണു. പൊന്നാനി കൊണ്ട് തുന്നിക്കാന്ന് വിചാരിച്ചതാ. ദാ
ഇനി പൊന്നാനിക്കൊന്നും പോണ്ട. മൂപ്പര് കോഴിക്കോട്ടൊക്കെ ഉണ്ടായിരുന്നതാ. അസലായിട്ട് തുന്നും.
ഇത് പോക്കാ. നിക്കാഹിനുള്ള കുപ്പായങ്ങളാ, അടുത്ത ആഴ്ച തന്നെ വരണം.
ഓ
അളവതിലുണ്ട്.
ആ
എന്നാ ഞമ്മള് പോട്ടെ.
ആ
അല്ല, എന്താ എന്റെ പേര്?
അസീസ്.
ആ.
ഈ എന്താ നുണ പറഞ്ഞേ കോഴിക്കോട്ടുണ്ടായിരുന്നു എന്നൊക്കെ?
പബ്ലിസിറ്റി ആവട്ടെന്നും നിങ്ങൾക്ക് നിന്ന് തിരിയാ സമയം കിട്ടൂല.
കല്യാണക്കുപ്പായാണല്ല, ജമീലാന്റെ ആയിരിക്കുമല്ലേ? അനക്ക് കോളടിച്ചല്ല അസീസേ. എന്താണ്ടാ
തുന്നാൻ അറിയോ?
തുന്നിച്ച് നോക്കിയാൽ അറിയാ.
തുന്നിച്ചു നോക്കാൻ തന്നെ വന്നത്. ഇതാ ഒരു ടെസ്റ്റ് കേസ്. ഇഷ്ടപ്പെട്ട ദേ പബ്ലിസിറ്റിയിൽ എന്നെ തോൽപ്പിക്കാനാവില്ല. കുന്നത്തങ്ങാടിയിലെ പെണ്ണുങ്ങൾ ഇവിടെ ക്യൂ നിൽക്കും.
എന്നാ ഞമ്മടെ വീട് എന്റെ കൂടെ ഒന്ന്.
അത് വേണ്ട, ജാമ്പവാന്റെ കാലത്ത് മേടിച്ച സാധനങ്ങളല്ലേ ജബ്ബാറിന്റെ പീടികയില്. ഒന്ന് വാരാ ചേച്ചി, നിർത്തേ.
ഓ
ഓ, എന്താ ഓളുടെ നാവ്.
ആരാ?
ഞമ്മളെ ചായപ്പീടിയക്കാരൻ കുഞ്ഞിക്കണ്ണൻ നായരുടെ മോളാണ്.
ഓ
ആ,
എവിടെയൊക്കെ ജബാർക്ക രാവിലെ തന്നെ
ഈയും കൂടി വരണ പരപ്പനങ്ങാടിക്ക്.
പെണ്ണ് കാണാനാ?
അല്ലാ, ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു. ഈ വേഗം ഒന്ന് പുറപ്പെടൂ.
ഏ ഞാനല്ല, പേടി തുറക്കണം, കുറെ തുണികൾ തുന്നാനുണ്ട്.
അസീസേ, പെണ്ണ് കാണാൻ പോകുമ്പോ കൂടെ ചന്തമില്ലാത്ത ഒരുത്തരെയും കൂടി കൊണ്ടുപോകണം. അന്റെ കൂടെ എന്നെ കാണുമ്പോ ഇന്റെ ഡിമാൻഡ് കൂടും.
വേണ്ട ജബാർക്ക, ഇനി ഞാൻ കാരണം ഇങ്ങനെ നിൽക്കാൻ മുടങ്ങണ്ട.
ഏ, എന്താണ് എന്താണ് ഈ പറഞ്ഞത്?
ഇനി എന്നെ കണ്ടിട്ട് വേണ്ട, ഇങ്ങനെ സംഗതി നടക്കട്ടെ.
ആ, ഓ, എന്താ എന്റെ വിചാരം? ദേ ഞമ്മള് പോവാണ്.
ആ
ദേ ഉച്ചരിഞ്ഞ് വരട്ടെ.
ജബാർക്ക,
ഏ, എന്താണ്?
കുന്നത്തങ്ങാടിയിൽ മുഴുവൻ പരിചിതല്ലേ നിങ്ങള്? അപ്പോ നിങ്ങളോട് ചോദിച്ചാൽ അറിയാലോ.
എന്റെ രോഗം ഞമ്മക്ക് പൊടിയിട്ടിട്ടാ. അനക്ക് എന്താണ്ടോ വേണ്ടത്? ഇവിടെയുള്ള പെമ്പിള്ളേരുടെ ലിസ്റ്റല്ലേ ഞമ്മള് തരാടോ. ഇനി പോവാത്ത ഒറ്റ സ്ഥലേ ഉള്ളൂ, മൂരിയുടെ വീട്.
മൂരിയോ? എന്താ ജബാർക്ക?
ഏ കേരള ബമ്പർ അടിച്ചാല് അതൊരു ഭാഗ്യമാണെന്ന് നമ്മൾ പറയൂല. ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണത് അതും ഒരു ഭാഗ്യമാണെന്ന് നമ്മൾ പറയൂല. പക്ഷേ മൂരിയുടെ മോള് ആമീനാനെ നിക്കാഹ് കഴിക്കാന്ന് വെച്ചാല്
ജബാർക്ക, ജബാർക്ക,
എന്തേ
ഇങ്ങനെ പെണ്ണ് കാണാൻ പോണത്
എങ്ങനെ?
ഇന്ന് വേണ്ടെന്ന് വെക്ക്.
എന്റെ റബ്ബേ, ഓരോ ദിവസം പോകുന്തോറും വയസ്സ് കൂടുകയാണ്. കുടുംബത്തിൽ പോയി കുപ്പായം മാറിയിട്ട് പോവല്ലേ.
അല്ലോ,
അല്ല ബഷീറേ, ഇപ്പൊ ഇവിടെയാണ്.
ആ അല്ല, നിങ്ങളെ കുവൈറ്റിൽ നിന്ന് വിട്ടാ?
കുവൈറ്റിന് വിടാൻ എന്താണ് നമ്മൾ കുവൈറ്റിൽ ജയിലിൽ കുവൈറ്റിന് വിടാന്? കള്ള സൂറെ, അനക്കൊരു ബാട്ടുണ്ടല്ലടാ. അവാ ആ സാധാരണ നാട്ടിൽ വന്നാല് നമ്മൾ കോഴിക്കോടിനാണ് തുന്നിക്കല് കേട്ടാ. അമ്മാരി തുണി ഒന്നിക്കാണ്ട് ഹയാത്ത് കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങോട്ടൊക്കെ അതൊക്കെ ജുബ അടിക്കാറ് ജുബ
ഇത് പെണ്ണുങ്ങൾ ഇടണല്ലേ?
കൺട്രി അനക്കത് കുന്തറിയടോ. ഇതാ നല്ലോണം തുന്നിക്കോ, എന്നാ നമ്മൾ ഇനി എനിക്ക് ഓർഡർ വരും. എന്നാ അളവെടുത്തോ. ആ ഇതെന്താണ് ചങ്ങായി അറബികളെ കുപ്പായോ? ജുബ കള കൊടുക്കണോ? ആ ആ അത്ര മതി.
ഇതുവരെ
ആ മതി മതി മതി.
മുപ്പത്തൊന്ന്
മുപ്പത്തിയൊന്നോ? കുവൈറ്റിൽ നാപ്പത്തിനാലുണ്ട്. ഇനി പണ്ടാരടങ്ങ ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി മുപ്പത്തിയൊന്നായി.
പതിനാറ്.
എന്താ കൈത്തിട്ട് മുറുക്കി.